മാധ്യമപ്രവർത്തകയായും വി എസിനെ കണ്ടിട്ടുണ്ട്. അതേപോലെ എം എൽ എ ആയി ഒരുമിച്ച് നിയമസഭയ്ക്കകത്ത് ജോലി ഒരു വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മന്ത്രിയായും വി എസ് തുടക്കത്തിലെങ്കിലും ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനൊക്കെയായി വി എസിനെ കണ്ടിട്ടുണ്ടാകും. വി എസിനെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് എങ്ങനെയാണ്?
ഷാനി പറഞ്ഞതുപോലെ രണ്ട് തലത്തിൽ നിന്നും സഖാവ് വി എസിനെ കാണുന്നതിനും അടുത്തിടപഴകുന്നതിനും സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറാമത്തെ വയസ്സിൽ ആദ്യത്തെ അഭിമുഖം അന്ന് എനിക്കാണ് നൽകിയത്. അപ്പോൾ അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. കന്റോൺമെന്റ് ഹൗസിലാണ് അന്നത്തെ അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുത്തത്. വി എസ് എന്ന രണ്ടക്ഷരം ജനഹൃദയങ്ങളിൽ എത്രത്തോളം രൂഢമൂലമാണ് എന്നുള്ളതാണ് കേരളത്തിൽ നമ്മൾ ഈ മണിക്കൂറുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് തലത്തിലും മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിലും അല്ലാതെ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിയമസഭയിൽ ഇരിക്കുന്നതിനുള്ള ഭാഗ്യം ലഭിച്ചു. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം എം എൽ എ ആയിരുന്നല്ലോ. അപ്പോൾ രണ്ട് തലത്തിൽ നിന്ന് നോക്കി കാണുമ്പോഴും സമാനതകളില്ലാത്ത നേതാവാണ്. പ്രത്യേകിച്ചും വിഷയങ്ങളെ അതിൻ്റെ വളരെ ഗാഢമായി പഠിക്കുകയും അതിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നേതാവായിരുന്നു. പിന്നെ അദ്ദേഹം ജനങ്ങളുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അത് അദ്ദേഹത്തിന് തിരിച്ചറിയുകയും അതിലിടപെടാൻ കഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ കുഞ്ഞുകുട്ടി ആബാലം എങ്ങനെയാണ് ഈ അന്ന് ജനിക്കുക പോലും ചെയ്യാതിരുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് വി എസ് ഒരു വികാരം ഉണ്ടാകുന്നത്? അപ്പോൾ ഇത് തലമുറകളിലേക്ക് കൈമാറ്റപ്പെടുന്ന ഒന്നാണെന്നുള്ളത് നമുക്ക് കാണാം. അതുപോലെ പ്രായമായിട്ടുള്ള ആൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമ്മുടെ ഈ സ്ത്രീകളുടെയും കുട്ടികളുടെയും വിഷയങ്ങളിൽ. അതിൽ നമ്മ ഒരു മാധ്യമപ്രവർത്തന കാലത്ത് ഒട്ടേറെ അനുഭവങ്ങൾ കൂടി ഉണ്ട്. കാരണം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങളിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ചില കേസുകളിൽ വി എസിൻ്റെ നിലപാട്, അപ്പോൾ അദ്ദേഹം അതിലൊരു വളരെ കണിശമായി നിന്നുകൊണ്ട് അതിലിടപെടുകയും അതിൽ അതിൽ നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തതൊക്കെ തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് ജനങ്ങൾ കൂടി ഇത് ആ നിലയിൽ നിന്ന് കണ്ണീരോടെ ഏറ്റു പറയുമ്പോൾ അതെല്ലാം വീണ്ടും ഒരിക്കൽ കൂടി മനസ്സിലേക്ക് വരുന്നുണ്ട്.
നമ്മൾ ഒന്നിച്ചൊക്കെ വി എസ് ഉയർത്തുന്ന ചില രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ കണ്ട് ആവേശഭരിതരായിരുന്നൊരു മാധ്യമപ്രവർത്തന കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഏത് വിഷയവും ഏറ്റെടുക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളെന്ന നിലയിൽ, ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞതുപോലെ സ്ത്രീകളെന്ന നിലയിൽ അങ്ങനെ സ്ത്രീ പ്രശ്നങ്ങൾ പിന്നീട് ഏറ്റെടുക്കുന്നത് നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. വി എസിന് അതെങ്ങനെയായിരിക്കും സാധിച്ചതെന്ന് തോന്നിയിട്ടുണ്ടോ?
വി എസ് എന്ന രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് നേതാവിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്ര, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാവും. പിന്നെ അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഏറ്റവും താഴെ തട്ടിലുള്ള മനുഷ്യരെ അവരുടെ ഇടയിൽ ജീവിക്കുകയും അവരുടെ ഇടയിൽ ഇടപെടുകയും ചെയ്തൊരു വ്യക്തിയാണല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം സുജാ സൂസൻ ജോർജ് എഴുതിയൊരു ഇതുണ്ടല്ലോ, വായിച്ചിട്ടുണ്ട്.
ഞാനത് വായിച്ചു വായിച്ചു.
അപ്പോൾ അതിൽ ആ പെൺകുട്ടിയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, ഇതവളുടെ അപ്പൂപ്പൻ നൽകുന്നതാണെന്ന് കരുതിയാൽ മതി. അപ്പോൾ അതാണ്. അപ്പോൾ അത്തരത്തിൽ
അത് വിഎസ് നമ്മളോട് ആരോടും പറഞ്ഞിട്ടുമില്ല ഒരു കാലത്തും, അല്ലേ?
ഒരു ഒരു കാലത്തും പറഞ്ഞിട്ടില്ല, ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോഴല്ലേ നമ്മളൊക്കെ അതറിയുന്നത്, പുറം ലോകം അറിയുന്നത് വി എസിനും അതോടൊപ്പം സുജാ സൂസൻ ജോർജിനും ആ കുടുംബത്തിനും മാത്രം അറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ആ അത് പിന്നീട് ജോലി സ്ഥലത്ത് പോലും കുറേ വിഷമങ്ങൾ ആ കുട്ടി അനുഭവിച്ചിരുന്നതായിട്ടൊക്കെ നമുക്ക് അന്ന് മാധ്യമ പ്രവർത്തന പ്രവർത്തനത്തിലുള്ളപ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് ആ ഒരു അടച്ചിട്ട മുറിയിൽ സംഭവിച്ച ഒരു കാര്യം ഇതിപ്പോൾ അദ്ദേഹം ഇല്ല, അദ്ദേഹത്തിൻ്റെ ഒരു കാലത്തിന് ശേഷം ലോകമറിയുകയാണ്. അപ്പോൾ അതായിരുന്നു വിഎസ് എന്ന് നാം കാണണം. അത് തന്നെയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതും. അതുകൊണ്ടാണ് ഇപ്പം ഞാനിന്ന് എത്രയോ സ്ത്രീകളെ കണ്ടു, അവരെല്ലാവരും പറയുന്നത് ഇപ്പം നേരിട്ടൊരു പക്ഷെ അവരുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടായിരിക്കില്ല, പക്ഷെ അനേകം വിഷയങ്ങളിൽ വിഎസ് എടുത്തിട്ടുള്ള നിലപാടും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളും ഒക്കെ തന്നെയാണ് അതിന് കാരണമായിട്ട് കാണേണ്ടത്.
ഇപ്പോൾ മിനിസ്റ്റർ സജി ചെറിയാൻ ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടേക്ക് എത്തുമ്പോൾ ആറു മണിയെങ്കിലും ആയാലും അത്ഭുതമില്ല. ഒരു സമയക്രമവും വിഎസ് അങ്ങനെ ആരും പറയുന്ന ഒരിക്കലും കേട്ടിട്ടില്ല. പക്ഷെ അത്രയും മണിക്കൂറുകൾക്ക് മുൻപേ മന്ത്രിമാരൊക്കെ ഇവിടെ ഇരുന്ന് ഇവിടെ വന്ന് കാത്തിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം എല്ലാവർക്കും വൈകും എന്നല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇന്നലെ ദർബാർ ഹാളിൽ നിന്ന് രണ്ട് ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ ദർബാർ ഹാളിന് ഉള്ളിലിരിക്കുമ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ഇപ്പോൾ ഓണർ നൽകുക, ഔദ്യോഗികമായിട്ടുള്ള ബഹുമതിയൊക്കെ അവിടെ വെച്ച് നൽകേണ്ടത് നൽകി. അപ്പോൾ അതിനുശേഷം പുറത്ത് ആ പോർട്ടിക്കോയുടെ പുറത്തേക്ക് വന്നപ്പോൾ തൊട്ട് മുഴങ്ങുന്നൊരു മുദ്രാവാക്യമുണ്ടല്ലോ, അപ്പോൾ കണ്ണേ കരളേ വിഎസ് എ എന്ന് പറയുന്ന അതൊരു അല പോലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ ആ പോർട്ടിക്കോട് അവിടെ നിന്ന് ദേ ഇന്ന് നോക്കൂ അങ്ങ് കാസർഗോഡ് വരെ ഇത് ഏറ്റുവാങ്ങി ഒരു ഒരു വേവ് പോലെ ഇത് പോവുകയാണ്. ആളുകൾ ഇവിടേക്ക് ഒഴുകുകയാണ്. ഇപ്പോൾ കോരിച്ചൊരിയുന്ന മഴയാണ് പുറത്ത്. ഇന്നലെ പുലർച്ചെയും നമ്മൾ കണ്ടു കൊച്ചു കുഞ്ഞുങ്ങൾ ഉറങ്ങാതെ സ്കൂൾ യൂണിഫോം ഇട്ട കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടു ഇന്ന് പുലർച്ചെയും കാത്തു നിൽക്കുന്നത്. അതുപോലെ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും എല്ലാ ജില്ലകളിൽ നിന്നും ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുമ്പോൾ തീർച്ചയായിട്ടും വിഎസ് എന്നുള്ളത് ഒരു വികാരമാണ്. സമാനതകളില്ലാത്ത ഒരു നേതാവാണ്. അത് അദ്ദേഹത്തിൻ്റെ വിയോഗം കേരളത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്.